ഹായ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇവനെ ഉണർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് ഗൈസ്. അപ്പോൾ നമുക്ക് അവനെ ഉണർത്തിയിട്ട് നമ്മുടെ ബാക്കി പരിപാടികൾ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് ഗൈസ്. അവൻ രാവിലെ സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലും എഴുന്നേൽക്കുന്ന കാര്യം പറയുവാണെങ്കിൽ അവന് ഭയങ്കര മടിയാണ്. നമുക്കിട്ട് നല്ല ഇടിയും തരും ഗൈസ്. അങ്ങനെ അവൻ എഴുന്നേറ്റു ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ ഇന്നിനി വീഡിയോ എടുക്കുന്നുണ്ടെന്ന് തന്നെ വേറൊരു എക്സ്ട്രാ ഇടിയും കൂടെ തരും ഗൈസ്. അങ്ങനെ അച്ഛൻ അവന് വെള്ളവും ചായയും ഒക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോൾ നേരെ അടുക്കള രാവിലത്തെ ഇന്നത്തെ ഈ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇന്ന് എന്താണ് കഴിക്കുന്നതെന്നാണ് ഗൈസ്. രാവിലെ അമ്മ നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലിയും ചമ്മന്തിയാണ് കഴിച്ചത്. അത് നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല കപ്പയും നല്ല അടിപൊളി മീൻകറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് നല്ല മത്തിയുണ്ട്, കപ്പയും മത്തിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ കപ്പയെല്ലാം കഴുകി സെറ്റാക്കി റെഡിയാക്കി കുക്കറിലിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിന് വെന്ത് അടിപൊളിയായിട്ട് വരണം. ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി റെഡിയാക്കി വെക്കാം. ഓരോ ദിവസവും നമ്മൾ വെറൈറ്റീസ് ഓഫ് വെറൈറ്റീസ് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അത് നമ്മൾ ഹെൽത്തി ആണോ അങ്ങനെയൊന്നും നോക്കാറില്ല. നമ്മൾ ടേസ്റ്റ് വൈസാണ് കൂടുതലും എല്ലാവരും കഴിക്കുക. പക്ഷേ ഏറ്റവും നല്ല ഹെൽത്തി ഫിഷിൻ്റെ ഐറ്റംസിൽ ഏറ്റവും നല്ല ഹെൽത്തി നമുക്ക് മത്തി തന്നെയാണ്. മത്തിയെ വെട്ടാൻ ആരുമില്ല ഗൈസ്. അപ്പം നമ്മൾ മത്തി നമ്മൾ സ്പെഷ്യലായിട്ട് മത്തിയുടെ പഞ്ഞിലുണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും തോരൻ പോലെ ആക്കിയിട്ടെടുക്കാം. എൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ട് എന്താണ് ഫിഷിൽ ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമ്മുടെ മത്തിയാണ്. നമ്മുടെ കേരളത്തിൽ മത്തി ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അപ്പം നമ്മൾ മിക്സിയിലൊരു കറക്കി നമ്മുടെ തേങ്ങയെല്ലാം എടുത്ത് മത്തി ചാറാക്കി എടുത്തിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ റെഡിയാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മത്തിയുടെ എരിവും അതിൽ പുളിയും എല്ലാം പിടിച്ച് നല്ല തിളച്ച ആ ഒരു പരുവത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല തിളച്ചൊരു മണം വരും ഗൈസ്. അത് പുളി മണമായിരിക്കും. അതിന് നമ്മുടെ മുട്ട എടുത്ത് നമ്മൾ ചിക്കാനായിട്ട് വേവിക്കാനായിട്ട് വെക്കാം ഗൈസ്. നമുക്കിവിടെ നല്ല വലക്കാരുടെ അടിപൊളി മത്തി കിട്ടും. അത് നല്ല ഫ്രഷ് മുട്ടയും നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തിയായിരിക്കും. അപ്പോൾ അത് കഴിക്കാനൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഫ്രഷ് ആയിരിക്കും. കാരണം നേരെ വലക്കാർ കൊണ്ടുവന്ന മത്തിയുടെ മുട്ടയാട്ടോ. അത് നമ്മൾ ഉള്ളിയും മുളകും തോരനൊക്കെ ഇട്ട് അതൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ റെഡിയാകാൻ നോക്കാം. കപ്പ നമുക്കൊന്ന് ഊറ്റിയൊക്കെ എടുത്ത് സെറ്റാക്കി ഒന്ന് കുഴയ്ക്കാൻ വേണ്ടി എടുക്കാം. അപ്പോഴേക്കും എന്താ നമ്മുടെ മത്തി ഇവിടെ അങ്ങ് തിളച്ച് റെഡി ആയിട്ടിട്ടുണ്ട്. പിന്നെ തോരനൊക്കെ ഇട്ട് നമുക്ക് മുട്ട ചിക്കി എടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ കപ്പ ഇവിടെ വെന്ത് റെഡിയാക്കി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പീരയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഒരു തവി കപ്പ ആ പീരയിൽ നന്നായിട്ടൊന്നൊരു തവി വെച്ച് ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ല സെറ്റാക്കി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണയും കൂടെ എടുത്ത് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി കപ്പ കുഴച്ചത് കിട്ടും. അങ്ങനെ നമുക്ക് കപ്പ കുഴച്ചതും മത്തിയും സെറ്റാക്കി റെഡിയാക്കി എടുത്തിട്ട് കഴിച്ച് നോക്കണം ഗൈസ്, അടിപൊളിയാണ്. ആസ്വദിച്ചങ്ങ് കഴിക്കുക ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾ മത്തി കിട്ടിയാൽ ഇങ്ങനെയാണോ ചെയ്ത് നോക്കുന്നത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ആസ്വദിച്ച് കഴിച്ചു. കൂടെ നമ്മുടെ മൗനരാഗം സീരിയലൊക്കെ കണ്ടിരുന്ന് അങ്ങനെ അങ്ങ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.